എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ SUNAINA Parappur, എൻ്റെ കൂടെയുള്ളത് സഹോദരി
LIYANA.
സൂറ ബക്കറയിലെ നാൽപ്പത്തി ഒന്നാം പേജിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് മുതൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر قال إن الله مبتليكم بنهر فمن شرب منه فإن فليس مني فليس مني ومن لم يطعمه فإنه مني إلا من اعترف إلا من اعترف عرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم قالوا لا طاقة لنا اليوم بجالوت وجنوده. قال الذين يظنون أنهم ملاقو الله كم من فئة قليلة كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين.
അങ്ങനെ ത്വാലൂത്ത് സൈന്യങ്ങളെയും കൊണ്ട് സ്ഥലം വിട്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു ഒരു നദി മുഖേന നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ആർ വെള്ളം കുടിച്ചുവോ അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ആരത് രുചി നോക്കിയില്ലയോ അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. തന്റെ കൈകൊണ്ട് ഒരു കോരൽ കോരിയെടുത്തു കുടിക്കുന്നവനൊഴികെ അതിന് വിരോധമില്ല. എന്നിട്ട് അവരിൽ നിന്നല്പം ആളുകൾ ഒഴികെ ബാക്കിയെല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും അത് നദി വിട്ടുകടന്നപ്പോൾ അവർ പറഞ്ഞു, ജാലൂത്തിനോടും അവന്റെ സൈന്യങ്ങളോടും ഏറ്റുമുട്ടാൻ ഇന്ന് നമുക്ക് കഴിവില്ല. തങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടുന്നവരാണെന്ന് വിചാരിക്കുന്നവർ പറഞ്ഞു, കുറഞ്ഞതായ എത്രയോ സംഘം ആളുകൾ അധികരിച്ച സംഘത്തെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ജയിച്ചടക്കിയിട്ടുണ്ട്. അള്ളാഹു ആകട്ടെ ക്ഷമിക്കുന്നവരുടെ കൂടെയായിരിക്കും.
ولما برزوا لجالوت وجنوده قالوا ربنا قالوا ربنا افرغ علينا صبرا وثبت أقدامنا وثبت أقدامنا وانصرنا على القوم الكافرين.
അവർ ജാലൂത്തിനോടും അവന്റെ സൈന്യങ്ങളോടും യുദ്ധത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മേൽ ക്ഷമ ചൊരിഞ്ഞു തരികയും ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു തരികയും ചെയ്യണമേ. അവിശ്വാസികൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ.
فهزموهم بإذن الله وقتل داود جالوت وآتاه الله وآتاه الله الملك والحكمة وعلمه مما يشاء ولولا دفع الله الناس بعضهم ببعض لفسدت الأرض لفسدت الأرض ولكن الله ذو فضل على العالمين.
അങ്ങനെ അവർ അള്ളാഹുവിന്റെ അനുമതി കൊണ്ട് അവരെ തോൽപ്പിച്ചു കളഞ്ഞു. ജാലൂത്തിനെ ദാവൂദ് കൊല്ലുകയും ചെയ്തു. അദ്ദേഹത്തിന് അള്ളാഹു രാജത്വവും വിജ്ഞാനവും നൽകുകയും ചെയ്തു. അവൻ ഉദ്ദേശിക്കുന്ന ചിലത് അദ്ദേഹത്തിന് അവൻ പഠിപ്പിച്ചും കൊടുത്തു. അള്ളാഹു മനുഷ്യരെ അവരിൽ ചിലരെ ചിലരെ കൊണ്ട് തടുക്കലില്ലായിരുന്നെങ്കിൽ ഭൂമി നാശപ്പെടുമായിരുന്നു. പക്ഷേ അള്ളാഹു ലോകരുടെ മേൽ ദയവുള്ളവനാകുന്നു.
تلك آيات الله نتلوها عليك بالحق وإنك لمن المرسلين.
അതൊക്കെയും അള്ളാഹുവിന്റെ ആയത്ത് ലക്ഷ്യങ്ങളാകുന്നു. യഥാർത്ഥ പ്രകാരം നാം അവയെ നിനക്ക് ഓതിത്തരുകയാണ്. നിശ്ചയമായും നീയും മുർസലുകളിൽ ദിവ്യദൗത്യം നൽകപ്പെട്ടവരിൽപ്പെട്ടവൻ തന്നെയാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.